Hi hello welcome back. ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ആദ്യം തന്നെ ഒരു ഫില്ലിങ് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കിപ്പോൾ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, ഓയിൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇനിയിപ്പോൾ ഈ ഒരു ഓയിലിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി ഇതാ ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ എരിവിനായിട്ടുള്ള പച്ചമുളകും ഇതാ ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെളുത്തുള്ളിയുടെ കളർ ഒന്ന് മാറി വരുന്ന ആ ഒരു സമയം ഇതിലേക്ക് വലിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മീഡിയം സൈസിലുള്ള വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറുതായി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വലിയുള്ളിയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴറ്റിയെടുക്കാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ഉള്ളി ഇതാ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്തെടുക്കാം. മല്ലിയില പൊടി പൊടിയായി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് മഷ്റൂമാണ് കേട്ടോ. ഈ ഒരു മഷ്റൂം നിങ്ങൾക്ക് ചേർക്കണമെന്നില്ല, ഓപ്ഷണലാണ്. ഞാൻ എൻ്റെ കയ്യിലുണ്ടായപ്പോൾ ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. മഷ്റൂം ഞാൻ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്തതാണ്. ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് മെയിനായിട്ട് വേണ്ടത് നമുക്ക് ചിക്കനാണ് കേട്ടോ. ചിക്കൻ ഞാനിവിടെ സോയാ സോസും ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയിലെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ടൊന്ന് പിച്ചെടുത്താലും മതിയാകും. ഇനിയിപ്പോൾ ഒരു ചിക്കനും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഈ ഒരു മസാലയും അതുപോലെ തന്നെ ഈ ഒരു ചിക്കനും നല്ലോണം ഒന്ന് മിക്സായി കിട്ടണം. നിങ്ങൾ ചിക്കനിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സോയാ സോസൊക്കെ എത്ര ഒഴിക്കണം അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ സോയാ സോസിലും ഉപ്പുണ്ട്, നമ്മൾ ചേർക്കുന്ന ഉപ്പും കൂടി ആകുമ്പോൾ ഉപ്പ് കൂടി കൂടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിലേക്കുള്ള ഫില്ലിംഗ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഫില്ലിങ്ങിലേക്ക് നമുക്ക് ഒരു വൈറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ ഈ ഒരു സെയിം പാൻ തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഓയിൽ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിക്കാനായിട്ട് നോക്കുക. ഇനി ഇതിലേക്ക് ഒരു 1.5 സ്പൂൺ അളവിൽ മൈദയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കിയെടുക്കാം. ഒരു വൈറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ കട്ടിയായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലൊരു വൈറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കാം. ഇതിലേക്ക് ഉപ്പോ ഒന്നും ചേർക്കണ്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ ഒറിഗാനോ അല്ലാന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലെക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരിക്കലും ഉപ്പ് ചേർത്ത് കൊടുക്കരുത്. കാരണം നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു ഫില്ലിങ്ങിലൊക്കെ അത്യാവശ്യം ഉപ്പുള്ളതാണ്. അപ്പോൾ ഈ ഒരു സോസിന് ഉപ്പ് കൂടിപ്പോയാൽ എല്ലാത്തിലും കൂടി ഉപ്പ് ഒരുപാട് കൂടിപ്പോകും കേട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ വൈറ്റ് സോസ് ഇതാ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇതിലൊരു മൈദ ഒക്കെ ഇതാ കട്ട കുത്തി നിൽക്കണം, അതൊക്കെ ഒന്ന് ലെവൽ ചെയ്തെടുക്കണം.
അപ്പോൾ ഇതിലേക്കുള്ള വൈറ്റ് സോസ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, ചിക്കൻ്റെ ഫില്ലിങ്, അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കട്ടെ. ഈ ഒരു സോസും അതുപോലെ തന്നെ ഈ ഒരു മസാലയും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടണം. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത് സമൂസ ഷീറ്റാണ്. നമുക്ക് സമൂസ ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ഷീറ്റിനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ സമൂസ ഷീറ്റ് ഇതാ ഇതുപോലെ ഒന്ന് വെച്ചെടുക്കുക. ഇതുപോലൊരു പ്ലസ് ആകൃതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ നടുവിലായിട്ട് ഫില്ലിങ് വെച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഇത് ഒട്ടിച്ചെടുക്കാനായിട്ട് ഒരു മൈദയുടെ ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കുക. കുറച്ച് മൈദ എടുക്കുക, അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ ഒരു സെൻറ്റർ ഭാഗത്ത് കുറച്ച് ഫില്ലിങ് വെച്ചെടുക്കുക. നിങ്ങൾക്ക് ഒരുപാട് ഫില്ലിങ് വേണമെങ്കിൽ അങ്ങനെ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഫില്ലിങ്ങേ വെച്ചെടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ദാ ഇതുപോലെ ഫില്ലിങ് വെച്ചെടുത്തതിന് ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു വശത്ത് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച ആ ഒരു മൈദയുടെ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അതാ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് ബാക്കി ഭാഗം കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തൊരു ബോക്സ് ഷേപ്പിലാക്കി എടുക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മൾ ആദ്യം തന്നെ ഈ ഒരു സമൂസ ഷീറ്റ് പ്ലസ് ആകൃതിയിൽ വെച്ചല്ലോ. അപ്പോൾ ആദ്യം ഒരു ഷീറ്റ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് മറ്റു ഷീറ്റ് വെക്കുന്നതിന് മുന്നേ നമുക്ക് മൈദയുടെ ആ ഒരു ബാറ്റർ തേച്ച് കൊടുക്കണം. എന്നിട്ട് വേണം വെക്കാനായിട്ട്. ഞാനത് മറന്നു പോയതാണ്. പിന്നീട് ഞാനവിടെ ആ ഒരു പശ തേച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഞാൻ എല്ലാതും ഇതാ ഇതുപോലെ ഒന്ന് ബോക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരുപാട് ഓയിലിട്ട് മുക്കി ഫ്രൈ ചെയ്തെടുക്കൊന്നും വേണ്ട. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാകും. ഞാനിപ്പോൾ ഇതാ ഇവിടെ മൂന്നെണ്ണം വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. സമൂസ ഷീറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചിട്ടൊന്ന് ഒരു ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് നമുക്കിതിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ളതും ഞാൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനുള്ളിലെ ഫില്ലിങ് തന്നെ ഒരു സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.